രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമായി മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും കളത്തിലിറങ്ങാതെയാണ് സഞ്ജുവിൻ്റെ ഈ നേട്ടം എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ താരങ്ങളുടെ റൺവേട്ടയിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നീ സൂപ്പർ താരങ്ങളെല്ലാം പിന്നിട്ടുകൊണ്ടാണ് സഞ്ജുവിൻ്റെ ഈ നേട്ടം. ഇന്ത്യക്ക് വേണ്ടിയും I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയുമുള്ള മത്സരങ്ങളിലെ കണക്കുകൾ പരിഗണിച്ചുകൊണ്ടാണ് സഞ്ജു ഒന്നാമതെത്തിയിരിക്കുന്നത്. നാൽപ്പത്താറ് പോയിൻറ്റ് പൂജ്യം നാല് ശരാശരിയിൽ തൊള്ളായിരത്തി അറുപത്തേഴ് റൺസാണ് സഞ്ജുവിൻ്റെ ബാറ്റിൽ നിന്നും പിറന്നത്. അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ടി ട്വൻ്റി സെഞ്ചുറികളാണ് മലയാളി വിക്കറ്റ് കീപ്പർ അടിച്ചെടുത്തത്. ബംഗ്ലാദേശിനെതിരായ മൂന്നാം ടി ട്വൻ്റിയിലെ സെഞ്ചുറിയും ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിൽ അടിച്ചെടുത്ത രണ്ട് സെഞ്ചുറികളുമാണ് സഞ്ജുവിന് റൺവേട്ടയിൽ ഗുണമായത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി ചരിത്രത്തിലാദ്യമായി അഞ്ഞൂറിലധികം റൺസ് അടിച്ചെടുത്ത് സഞ്ജു വലിയൊരു മുന്നറിയിപ്പ് തന്നെ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷം അവസാനിക്കാനിരിക്കെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമായി കൂടി അദ്ദേഹം മാറിയിട്ടുണ്ട്. സ്റ്റാർ ബാറ്ററായ വിരാട് കോഹ്ലിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ടി ട്വൻ്റി റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P എല്ലിലെ ടോപ്പ് സ്കോറായ കോഹ്ലി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് റൺസാണ് ടി ട്വൻ്റിയിൽ അടിച്ചുകൂട്ടിയത്. എണ്ണൂറ്റി എഴുപത്തിനാല് റൺസുമായി യുവതാരം അഭിഷേക് വർമ്മ മൂന്നാം സ്ഥാനത്തും എണ്ണൂറ്റി മുപ്പത്തൊമ്പത് റൺസുമായി തിലക് വർമ്മ നാലാം സ്ഥാനത്തുമുണ്ട്.